പൊന്നാനി നഗരസഭയിലെ 28-ാം വാർഡിലെ CPM സ്ഥാനാർത്ഥി റീന പ്രകാശിന് ഇത് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നാലാം ഊഴമാണ്.
കഴിഞ്ഞ മൂന്ന് ടൈം ഞാൻ കൗൺസിലറായ ആളാണ്. അപ്പോൾ ഇനിയൊരു മത്സരരംഗത്ത് വരില്ല എന്നാണ് പ്രതീക്ഷിച്ചത്. പാർട്ടി ഇപ്പോൾ 28-ൽ മത്സരിക്കണമെന്ന് പറഞ്ഞു. ഇപ്പോൾ അവിടെ നിന്നു. പൊന്നാനി നഗരസഭയ്ക്ക് അകത്തുള്ള ജനങ്ങൾക്ക് നമ്മൾ ഈ പൊതുപ്രവർത്തന രംഗത്ത് പറ്റാവുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജയിക്കും തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. ജനങ്ങൾ നമ്മളോടൊപ്പം നിൽക്കും.
ഇത്തവണ ഭർത്താവ് MV പ്രകാശനും കൂട്ടിനുണ്ട്. 27-ാം വാർഡിലാണ് പ്രകാശൻ മത്സരിക്കുന്നത്.
നമ്മളോട് പാർട്ടി പറഞ്ഞ് മത്സരിക്കാൻ, എല്ലാവരും ഐക്യകണ്ഠേന നമ്മളോട് മത്സരിക്കണം എന്ന് പറഞ്ഞു. അതിൻ്റെ പേരിൽ നമ്മൾ മത്സരംഗത്ത് വന്നതാണ്. ഭാര്യയോടൊപ്പം മത്സരിക്കുക എന്ന് പറയുന്നത് കിട്ടുന്നത് ഒരു വലിയ ഭാഗ്യമാണ്. കാരണം എന്ന് പറഞ്ഞാൽ പാർട്ടി പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് നമ്മൾ പണിയെടുക്കുന്നതിൻ്റെ പേരിൽ കിട്ടിയ ഒരു അംഗീകാരമാണെന്നാണ് ഞാനപ്പോൾ വിചാരിക്കുന്നത്. ഈ പ്രസ്ഥാനത്തിൻ്റെ കൂടെ നിൽക്കുമ്പോൾ ചേർത്ത് പിടിക്കുക എന്നുള്ളത് ഈ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനും എൻ്റെ ഭാര്യയും സ്ഥാനാർത്ഥിത്വം ഏറ്റെടുത്തത്.
2010-ൽ UDFന്റെ സിറ്റിംഗ് വാർഡ് പിടിച്ചെടുത്തായിരുന്നു റീനയുടെ അരങ്ങേറ്റം. അന്ന് 150 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ഉണ്ടായിരുന്നത്. പിന്നീട് 2015-ൽ BJPക്ക് വലിയ സ്വാധീനമുള്ള വാർഡിൽ മത്സരിച്ച് വിജയിക്കുകയും നഗരസഭാ സ്ഥിരസമിതി അധ്യക്ഷയാവുകയും ചെയ്തു. കഴിഞ്ഞ തവണ മൂന്നാം അംഗമായിരുന്നു. വൻ ഭൂരിപക്ഷത്തിൽ ഹാട്രിക് വിജയം നേടി. തുടർച്ചയായി നാലാം തവണയും മത്സരരംഗത്തിറങ്ങുന്ന CPMന്റെ അപൂർവം സ്ഥാനാർത്ഥികളിലൊരാളാണ് റീന.